നമസ്കാരം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരെ പിടികൂടുന്നതായ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. പിടിക്കപ്പെടുമെങ്കിലും പലപ്പോഴും ഇത് ആവർത്തിക്കുന്നുമുണ്ട്. ഇത് റോഡിൽ സംഭവിക്കുന്ന കാര്യമാണെന്ന് പറയാം. എന്നാൽ ഒരു പൈലറ്റ് വെള്ളമടിച്ചു വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ ഒരു സംഭവമാണ് അമേരിക്കയിലെ ജോർജിയയിൽ നടന്നിരിക്കുന്നത്. മദ്യപിച്ച് ഫിറ്റായി കാല് പോലും നിലത്തുറയ്ക്കാത്ത രീതിയിലായിരുന്നു യാത്രാ വിമാനം പറത്താൻ പൈലറ്റ് എത്തിയത്. ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് നിലവിൽ. ജോർജിയയിൽ നിന്ന് ചിക്കാഗോയിലേക്ക് പുറപ്പെടേണ്ടുന്ന വിമാനത്തിന്റെ പൈലറ്റാണ് വെള്ളമടിച്ച് ഫിറ്റായി എത്തിയത്. പൈലറ്റിനെ എയർപോർട്ടിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടിയതിന് പിന്നാലെ മണിക്കൂറുകളാണ് വിമാനം വൈകിയത്. southwest എയർലൈനിന്റെ അൻപത്തിരണ്ട് വയസ്സുള്ള പൈലറ്റ് ഡേവിഡ് ആഴ്സോപ്പാണ് ബുധനാഴ്ച പിടിയിലാകുന്നത്. മദ്യം മണക്കുന്ന രീതിയിലെത്തിയ പൈലറ്റിനെ വൈദ്യപരിശോധനയ്ക്കടക്കമുള്ളവയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇയാളെ ജോലിയിൽ നിന്ന് നീക്കിയതായും യാത്രക്കാർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളിൽ ക്ഷമാപണം നടത്തുന്നതായും southwest airline പ്രതികരിച്ചു. പുലർച്ചെ ആറ് അഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനത്തിന് പുതിയ പൈലറ്റിനെ എത്തിച്ച് വൈകിയാണ് സർവീസ് നടത്തിയത്. വൈദ്യപരിശോധനയ്ക്ക് പിന്നാലെ വിമാനത്തിന്റെ പ്രീ ഫ്ലൈറ്റ് പരിശോധനകൾ നടത്തുന്നതിനിടയിലാണ് പൈലറ്റ് അറസ്റ്റിലായത്. ജെറ്റ് ബ്രിഡ്ജിൽ വെച്ച് നടത്തിയ പരിശോധനയിൽ പരാജയപ്പെട്ട ശേഷം രക്തപരിശോധനയ്ക്ക് വിസമ്മതിച്ചാണ് പൈലറ്റ് കോക്പിറ്റിലെത്തിയത്. രാത്രിയിൽ ഏതാനും ബിയർ മാത്രമാണ് കുടിച്ചതെന്നാണ് പൈലറ്റ് വിശദീകരിക്കുന്നത്. വൈദ്യപരിശോധനയ്ക്ക് പിന്നാലെ പേപ്പറുകളിൽ ഒപ്പിടാൻ പോലും സാധിക്കാതിരുന്ന പൈലറ്റിനെ കോക്പിറ്റിൽ നിന്ന് ഇറക്കിയ ശേഷം പിടികൂടുകയായിരുന്നു.